അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
Muvattupuzha നഗരസഭാ സ്റ്റേഡിയം ലഹരിമരുന്ന് ഉപയോഗിക്കുന്നവരുടെയും വിൽപ്പനക്കാരുടെയും താവളമായി മാറി. സ്റ്റേഡിയത്തിൽ കർശന പരിശോധന നടത്താൻ താലൂക്ക് സഭയിൽ പോലീസ്, എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി മാത്യു കുഴൽനാടൻ എം എൽ എ.
ലഹരിമരുന്ന് ഉപയോഗിക്കുന്നവരുടെയും വിൽപ്പനക്കാരുടെയും മുഖ്യ താവളമായി മാറിയ നഗരസഭാ സ്റ്റേഡിയത്തിൽ കർശന പരിശോധന നടത്താൻ പോലീസ്, എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം. കൃഷി ആവശ്യത്തിന് വെള്ളം ലഭിക്കാതായതോടെ muvattupuzha മേഖലയിൽ കർഷകർ വ്യാപകമായി ദുരിതത്തിലാണ്. അടിയന്തരമായി M V I P, P V I P minor irrigation കനാലുകളുടെ cleaning ജോലികൾ പൂർത്തിയാക്കി കൃഷി ആവശ്യത്തിന് ആവശ്യമായ ശുദ്ധജല ലഭ്യത ഉറപ്പാക്കണമെന്നും കക്കടാശ്ശേരി കാളിയാർ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലെ തടസ്സങ്ങൾ നീക്കി ടാറിംഗ് ജോലികൾ വേഗത്തിൽ പൂർത്തിയാക്കണം. കാളിയാർ പുഴയിൽ വീണുകിടക്കുന്ന തൂക്കുപാലത്തിന്റെ അവശിഷ്ടങ്ങൾ അടിയന്തരമായി നീക്കം ചെയ്യാൻ പഞ്ചായത്തുകൾക്ക് നോട്ടീസ് നൽകി. സർക്കാർ ജീവനക്കാർ പൊതുപ്രവർത്തകരോടും ജനപ്രതിനിധികളോടും ഏറ്റവും മാന്യമായി ഇടപെടണമെന്നും മാത്യു കുഴൽനാടൻ എം എൽ എ ആവശ്യപ്പെട്ടു. ഒരു വിഭാഗം ഉദ്യോഗസ്ഥരുടെ മെല്ലെപ്പോക്ക് മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്നതായി മാത്യു കുഴൽനാടൻ എം എൽ എ താലൂക്ക് സഭാ യോഗത്തിൽ പറഞ്ഞു.
muvattupuzha യിലെ സ്റ്റേഡിയം കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നതായി, അല്ലെങ്കിൽ ആ നിലയ്ക്കുള്ള വ്യാപാരം നടക്കുന്നതായി താലൂക്ക് സഭയുടെ ശ്രദ്ധയിൽ പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിന് ശക്തമായ പോലീസിങ്ങും പെട്രോളിങ്ങും അതുപോലെ പരിശോധനയും നടത്താൻ വേണ്ടിയിട്ടും നടപടികൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ muvattupuzha യിലെ രണ്ട് പ്രധാനപ്പെട്ട റോഡുകളുടെ വർക്ക് പൂർത്തിയാകുന്ന സ്റ്റേജിലേക്ക് മാറുകയാണ്. കക്കടാശ്ശേരി കാളിയാർ റോഡും അതുപോലെ തേനി റോഡിൻ്റെയും പ്രവർത്തനം ഏതാണ്ട് അന്തിമഘട്ടത്തിലേക്ക് എത്തുകയാണ്. അപ്പോൾ അത് കക്കടാശ്ശേരി പാലം കഴിഞ്ഞിട്ടുള്ള ഭാഗത്തെ പണി ഏറ്റവും പെട്ടെന്ന് സമയബന്ധിതമായി പൂർത്തിയാക്കാനുള്ള നിർദ്ദേശം താലൂക്ക് സഭ നൽകിയിട്ടുണ്ട്. കൂടാതെ എം വി ഐ പി കനാലുകളുടെ പി വി ഐ പി കനാലുകളുടെ മെയിൻ്റനൻസ്, അതിലൂടെ വെള്ളം ലഭ്യമാക്കേണ്ടതിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ ക്ലീനിങ്, മറ്റ് നടപടികൾ കാര്യങ്ങൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആ നിലയ്ക്ക് muvattupuzha യിലെ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ അടിയന്തരമായി പരിഹരിക്കുന്നതിന് വേണ്ട നിർദ്ദേശങ്ങൾ ഉദ്യോഗസ്ഥർക്ക് നൽകി. അതുകൂടാതെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ജനപ്രതിനിധികളുമായി ഇടപെടുമ്പോൾ ഉദ്യോഗസ്ഥർ ഏറ്റവും ബഹുമാനത്തോടും അല്ലെങ്കിൽ അവരോട് റെസ്പോൺസിബിളായിട്ടും ഉത്തരവാദിത്വത്തോടും കൂടി ഇടപെടണം എന്ന് താലൂക്ക് സഭ നിർദ്ദേശിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കാരണം ഇവിടുത്തെ ദൈനംദിന പ്രശ്നങ്ങളിൽ വളരെ സജീവമായി ഇടപെടുന്നവരാണ് ജനപ്രതിനിധികൾ. അവർ ഓരോ കാര്യങ്ങൾക്കും ആവശ്യങ്ങൾക്കുമായി സർക്കാർ ഓഫീസുകളിൽ ചെല്ലുമ്പോൾ, ഉദ്യോഗസ്ഥരെ ബന്ധപ്പെടുമ്പോൾ വേണ്ട നിലയിലുള്ള ഒരു പ്രതികരണം ലഭിക്കാതെ വന്നാൽ അത് വളരെ ഗൗരവത്തോടുകൂടി കാണേണ്ടി വരുമെന്നുള്ള ഒരു മുന്നറിയിപ്പും നൽകുകയുണ്ടായി. വളരെ നല്ല നിലയിലാണ് ഇന്നത്തെ താലൂക്ക് സഭ പര്യവസാനിച്ചത്.
നെഹ്റു പാർക്കിലെ അനധികൃത സ്വകാര്യ ബസ് സ്റ്റാൻഡിനെതിരെ നടപടി സ്വീകരിക്കണം. ബസ് സ്റ്റോപ്പ് മാത്രം അനുവദിച്ചിട്ടുള്ള ഇവിടെ ഒരേ സമയം മൂന്നും നാലും ബസ്സുകൾ പാർക്ക് ചെയ്യുന്നത് ഗതാഗതം തടസ്സപ്പെടുത്തുന്നുണ്ട്. പ്രശ്നത്തിൽ അടിയന്തര പരിഹാരം ഉണ്ടാക്കി നെഹ്റു പാർക്കിലെ ഗതാഗതക്കുരുക്കിന് ശാശ്വതമായ പരിഹാരമുണ്ടാക്കാൻ ആർ ടി ഒയ്ക്കും പോലീസിനും യോഗം നിർദ്ദേശം നൽകി. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.